ബംഗാൾ ഉൾക്കടലും അറബിക്കടലും ഇന്ത്യൻ മഹാസമുദ്രം യോജിച്ച മനോഹരമായ കടലുകൾ ഒന്നായിത്തീരുന്ന ത്രിവേണി സംഗമം. തിളക്കമുള്ള സൂര്യോദയവും ശാന്തമായ സൂര്യാസ്തമയവും ദർശിക്കാവുന്ന ഈ സ്ഥലം കേപ്പ് ക്യാമറീൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കന്യാകുമാരിയാണ്. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ എന്നത് ഭാരതത്തിന്റെ അങ്ങേയറ്റവും ഇങ്ങേയറ്റവുമാണ്. സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ ഇവിടം അവരുടെ തിരക്കും കച്ചവടക്കാരുടെ ബഹളവും ദൃശ്യഭംഗി ക്യാമറകളിൽ ഒപ്പിയെടുക്കുവാൻ ശ്രമിക്കുന്ന മൊബൈൽ ക്യാമറമാന്മാരെയും എല്ലായിടത്തും ഇവിടെ കാണുവാൻ നമുക്ക് സാധിക്കും. ഞാനിവിടെ നിൽക്കുമ്പോൾ അകലെ രണ്ട് പാറകൾ കാണാം. ഒന്ന് വിവേകാനന്ദ പാറയും മറ്റൊന്ന് തിരുവള്ളുവരിൻ്റെ പ്രതിമ സ്ഥാപിച്ച പാറയും. അപ്പോൾ എൻ്റെ ചിന്ത പോയത് നൂറ്റി മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് പിന്നിലേക്കാണ്. അക്കാലത്ത് മുക്കുവന്മാരുടെ സാന്നിധ്യം മാത്രമുള്ള ഈ കടൽ തീരത്തിൻ്റെ സ്ഥിതി നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇരുട്ട് വീണാൽ കടലിലെ തിരകളുടെയും കാറ്റിൻ്റെയും ശബ്ദം മാത്രം കേൾക്കാവുന്ന ഭീതി തോന്നുന്ന ആ അന്തരീക്ഷത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ മാസം ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ ഭാരതത്തിന്റെ പൂർവ്വ തലസ്ഥാനമായ കൽക്കത്തയിലെ ഒരു സമ്പന്ന കുടുംബത്തിൽ നിയമപണ്ഡിതനും അഭിഭാഷകനുമായിരുന്ന വിശ്വനാഥ് ദത്തയുടെയും വിദ്യാസമ്പന്നയും പുരാണ പണ്ഡിതയുമായിരുന്ന ഭുവനേശ്വരിയുടെയും മകനായിരുന്ന നരേന്ദ്രനാഥ് ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ശിഷ്യനും പിൻഗാമിയുമായ വിവേകാനന്ദൻ തന്റെ ഗുരുവിന്റെ ആശയങ്ങൾ ജനങ്ങളിലെത്തിക്കുവാൻ ഭാരത പര്യടനത്തിന് പുറപ്പെട്ടതിന്റെ ഭാഗമായി രാമേശ്വരം വഴി കന്യാകുമാരിയിലെത്തിയ വിവേകാനന്ദ സ്വാമി കടൽ തീരത്ത് നിന്നും അഞ്ഞൂറ് മീറ്റർ അകലെയുള്ള ഈ വലിയ പാറയിലേക്ക് നീന്തിച്ചെന്ന് മൂന്ന് ദിവസം എഴുപത്തിരണ്ട് മണിക്കൂർ ധ്യാനനിരതനായി ഇരുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ചോദ്യങ്ങളാൽ നിറഞ്ഞ മനസ്സിന്റെ ഉത്തരങ്ങൾക്കായുള്ള അതിതീവ്രമായ ആഗ്രഹം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. കുട്ടിക്കാലത്ത് തന്നെ അസാമാന്യ ധൈര്യവും ദയാമനോഭാവവുമുള്ള വിവേകാനന്ദൻ ഒരിക്കൽ കേട്ടതൊന്നും മറക്കാതിരിക്കുവാനുള്ള ഓർമ്മശക്തിയും ഒരു കാര്യം ചെയ്യുമ്പോൾ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുവാനുള്ള കഴിവും സ്വായത്തമാക്കിയിരുന്നു. സംഗീതവാസനയോടൊപ്പം സംഗീതത്തിലും അറിവ് നേടിയിരുന്ന വിവേകാനന്ദൻ ഉന്നത വിദ്യാഭ്യാസത്തിന് ശേഷമാണ് ശ്രീരാമകൃഷ്ണ പരമഹംസനെ ആത്മീയ ഗുരുവായി സ്വീകരിച്ചത്. ഈശ്വരനെ കാണണമെന്ന വിവേകാനന്ദന്റെ കലശലായ ആഗ്രഹമാണ് ഏകാഗ്രമായ ധ്യാനം അഭ്യസിക്കുവാനുള്ള സിദ്ധി അദ്ദേഹത്തിന് നേടിക്കൊടുത്തത്.
ചെറുപ്പകാലത്തെ അതേ തീക്ഷ്ണതയോടും പിന്നീട് കാലം പകർന്നുകൊടുത്ത പക്വതയാർന്ന മനോഭാവത്തോടും കൂടി സർവവും മറന്ന് ധ്യാനത്തിനിരുന്ന അദ്ദേഹത്തിന് ലഭിച്ചത് ഒരു നവചൈതന്യമായിരുന്നു. പുതിയ കാഴ്ചപ്പാടുകളിലേക്കുള്ള ജ്ഞാനം കൈവരിച്ച വിവേകാനന്ദൻ പിന്നീട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിനൊന്നിന് ചിക്കാഗോയിലെ ലോകമത സമ്മേളന വേദിയിൽ കൊളംബസ് ഹാളിൽ നടത്തിയ അമേരിക്കയിലെ എൻ്റെ സഹോദരി സഹോദരന്മാരെ എന്ന് തുടങ്ങുന്ന വിഖ്യാതമായ പ്രസംഗം അമേരിക്കയുടെ ആത്മാവിനെ ആത്മാർത്ഥമായി സ്പർശിച്ചു.
വിവേകാനന്ദ പാറയിലെ ധ്യാന മണ്ഡപം ഇന്ത്യയിലെ വിവിധ ക്ഷേത്ര നിർമ്മാണ രീതി സമന്വയിപ്പിച്ച് നിർമ്മിച്ചതാണ്. സഞ്ചാരികളെ നാം ഈ കാഴ്ചകൾ കണ്ടുപോകുമ്പോൾ ഒരു വ്യക്തിയിൽ വെളിച്ചമേകിയ കാഴ്ചപ്പാടുകൾ ലോകത്തിന് തന്നെ മാറ്റങ്ങൾ വരുത്തിയപ്പോൾ മാനവികതയോടൊപ്പം കന്യാകുമാരിയും വിവേകാനന്ദ പാറയും ഓരോ ദിവസവും വളർന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം തിരുവള്ളുവരും. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും സഞ്ചാരികൾ സന്ദർശിക്കുന്ന ഈ ദേശം കന്യാകുമാരി മുതൽ ലോകത്തിന്റെ അറ്റം വരെ എന്നിനി നാം പറയണമെങ്കിൽ സൗഹൃദങ്ങൾക്കപ്പുറം, വിവിധ മതങ്ങൾക്കപ്പുറം, രാജ്യങ്ങളുടെ അതിർവരമ്പുകൾക്കപ്പുറം, നാം സൃഷ്ടിക്കുന്ന പ്രയോജനരഹിതമായ വേലിക്കെട്ടുകൾക്കപ്പുറം മാനവികതയുടെ വിശാലമായ ഒരു ലോകമുണ്ട് എന്ന് തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറുന്നത്.